സ്നേഹത്തിന് എത്ര മുഖങ്ങളാണല്ലേ! പ്രണയം, സൗഹൃദം, വാത്സല്യം, അങ്ങനെ എണ്ണമില്ലാത്ത പേരുകൾ. എന്നാൽ പണം കൊണ്ടും പദവി കൊണ്ടും നല്ല ബന്ധങ്ങൾ ഉടലെടുക്കുന്നില്ല. സ്നേഹം കൊണ്ടും വിശ്വാസം കൊണ്ടും നമ്മൾ നേടിയെടുക്കുന്ന ഒരു ഭാഗ്യമാണ് സൗഹൃദം. എന്താണ് ഏറ്റവും വലിയ പ്രണയം? മറ്റൊരാളുടെ സ്വപ്നങ്ങൾക്ക് കൂട്ടാവുക എന്നതാണ് ഏറ്റവും വലിയ പ്രണയം. അയാൾക്കു വേണ്ടി ഒരു വാക്കെങ്കിലും സംസാരിക്കാനാവുക. അങ്ങനെ ഒരാളെ കിട്ടിയാൽ ഒരിക്കലും വിട്ടുകളയരുത്. എന്നാൽ ഒരിക്കലും വിഷമിപ്പിക്കാതെ കൂടെ കൂട്ടാമെന്ന് ഉറപ്പുണ്ടെങ്കിലേ സ്നേഹിക്കുന്നു എന്ന് പറയാൻ അർഹതയുള്ളൂ. പെൺകുട്ടികൾക്ക് അച്ഛൻ കൂടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടുന്ന പോലെയാണ്. എല്ലാ പ്രയാസങ്ങൾക്കും അച്ഛന്റെ കയ്യിൽ മരുന്നുണ്ട്. അതൊരു വാക്കോ ഒരു തലോടലോ എന്തുമാവാം. അതുമാത്രം മതി എന്ത് പ്രശ്നങ്ങളെയും നേരിടാൻ. സ്നേഹത്തിന്റെ പല മുഖങ്ങൾ വരച്ചിട്ട ഒരു രേഖയാണ് ഈ പുസ്തകം. ആതിര പുഷ്പജൻ എഴുതിയ സ്നേഹദൂതൻ.